സ്ത്രീകളുടേയും കുട്ടികളുടേയും സുരക്ഷയ്ക്കായി കുടുംബശ്രീയുടെ നിയന്ത്രണത്തിലുള്ള സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിൽ ആരംഭിച്ചു. കുടുംബശ്രീ മിഷന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീകളുടേയും കുട്ടികളുടേയും സുരക്ഷയും ഉന്നമനവും ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വിവിധ ജില്ലകളിൽ ആരംഭിച്ച് നിലവിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് എന്ന സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ. അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും താൽക്കാലിക അഭയവും കൗൺസിലിംഗും വിവിധ വകുപ്പുകളിലായി സംയോജിച്ച് പ്രശ്നപരിഹാര മാർഗങ്ങളും സ്നേഹിത മുഖേന നൽകി വരുന്നു. വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് അടിയന്തര മാനസിക പിന്തുണയും കൗൺസിലിംഗ് സേവനവും കുടുംബശ്രീ കമ്മ്യൂണിറ്റി കൗൺസിലർ മുഖേന സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകളിൽ ലഭ്യമാകും.
കഴിഞ്ഞ ശനിയാഴ്ച നമ്മുടെ കൊണ്ടോട്ടി ഡി വൈ എസ് പി ഓഫീസിന് കീഴിലുള്ള തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിൽ D Y S P office സ്നേഹിതയുടെ extension സെൻറ്ററിൽ ഉദ്ഘാടനം നട- നടന്നിട്ടുണ്ട്. നമ്മുടെ എം എൽ എ ആണ് ഉൽ- ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ നിലവിൽ നമുക്ക് മലപ്പുറത്ത് മാത്രമാണ് ഒരു സ്നേഹിത സെൻറ്റർ ഉള്ളത്. സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇരുപത്തിനാല് മണിക്കൂറും ആ, സൗജന്യമായിട്ട് അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും പറയാനും ആ, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സെൻറ്ററാണ് സ്നേഹിത. ആ, അവിടെ ഷെൽട്ടർ സൗകര്യമുണ്ട്. അപ്പോൾ മലപ്പുറം മാത്രമാകുമ്പോൾ മറ്റ് ആ, ജില്ലയുടെ ഓരോ ഭാഗത്തു നിന്നുള്ള ആ, സ്ത്രീകൾക്കും കുട്ടികൾക്കും യാത്രാ സൗകര്യം ഒരു പ്രശ്നമായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഡി വൈ എസ് പി ഓഫീസിന് കീഴിലും ആ, ഒരു സ്നേഹിത എക്സ്റ്റൻഷൻ സെൻറ്റർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ വരുന്ന ആ ഒരു അല്ലെങ്കിൽ ആ ഒരു ഡിവിഷൻ, ആ D Y S P office, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിൽ വരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നമുക്ക് മാനസികാരോഗ്യം നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ പോലീസ് സ്റ്റേഷൻ ആകുമ്പോൾ ഒരു ഏഹ്, എന്താ അവരുടെ മനസ്സിലൊരു ഏഹ്, ക- വി- എന്താ പറയുക, ഒരു പേടി ഉണ്ടാവും പോലീസ് സ്റ്റേഷൻ അല്ലേ എന്നുള്ളത്. പക്ഷേ ആ ഒരു കാര്യം ആരും ഏഹ്, എന്താണ് തെറ്റായിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കേണ്ടതില്ല. കാരണം പോലീസ് സ്റ്റേഷനിലാകുമ്പോൾ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾക്ക് ഒരു എന്താ രഹസ്യ സ്വഭാവം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊന്നും എവിടേക്കും പോകുമൊന്നുമില്ല. അപ്പോൾ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും പോലീസ് സ്റ്റേഷനിൽ നമുക്കായിട്ട് സപ്പോർട്ടിന് ആരും ഉണ്ടാവില്ല, അപ്പോൾ അവിടെ പോയിട്ട് കാര്യം ഉണ്ടാവുമോ എന്നുള്ള വിചാരങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാകും. അപ്പോൾ നമ്മൾ കുടുംബശ്രീ വനിതകളാകുമ്പോൾ അധികം ആരും പുറത്തേക്ക് ഇറങ്ങാത്ത ആളുകളാണ്. പിന്നെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയുള്ള ആളുകളുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് പോലീസ് സ്റ്റേഷനിൽ വരുന്ന സ്ത്രീകൾക്ക്, അതായത് ഞാനിപ്പോൾ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് സപ്പോർട്ടിന് അവിടെ ഒരു കൗൺസിലർ ഉണ്ടാകും. ഓക്കെ, അപ്പം നിങ്ങളെ കേൾക്കാനും നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ട മാനസിക ആരോഗ്യം നൽകാനും ആണ് ആ ഒരു സ്നേഹിത എക്സ്റ്റൻഷൻ സെൻറ്ററിലെ കൗൺസിലർ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ തികച്ചും അത് നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണെന്നുള്ളൊരു കാര്യം അത് നമ്മൾ മനസ്സിൽ വിചാരിക്കണം.
കൊണ്ടോട്ടി ഡിവൈഎസ്പി ഓഫീസിനു കീഴിൽ പ്രവർത്തിക്കുന്ന തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിൽ ആരംഭിച്ച സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം P Abdul Hameed M L A നിർവഹിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരിടുന്ന പരാതിയുമായി ബന്ധപ്പെട്ടെത്തുന്നവരിൽ കൗൺസിലിംഗ് ആവശ്യമെങ്കിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം എക്സ്റ്റൻഷൻ സെന്ററുകളിൽ ചുമതലയുള്ള കമ്മ്യൂണിറ്റി കൗൺസിലർ ആവശ്യമായ രീതിയിലുള്ള കൗൺസിലിംഗും മറ്റു സഹായങ്ങളും നൽകും. തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിലെ സെന്ററിൽ ആദ്യഘട്ടം ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിലായിരിക്കും കമ്മ്യൂണിറ്റി കൗൺസിലറുടെ സേവനം ലഭ്യമാകുക. എക്സ്റ്റൻഷൻ സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് അധ്യക്ഷനായി. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഇ സനീറ വിഷയാവതരണം നടത്തി. കൊണ്ടോട്ടി D Y S P P K Santhosh, Thenhipalam police house officer Jeevan George, C D S ചെയർപേഴ്സൺമാരായ സൽമത്ത് പള്ളിക്കൽ, ബീന, K R mini, Pallikkal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വിമല, സ്ഥിരം സമിതി അധ്യക്ഷൻ പി സി അബ്ദുൽ ലത്തീഫ്, സ്നേഹിത സർവീസ് പ്രൊവൈഡർ പി വിദ്യ എന്നിവർ സംസാരിച്ചു. NEWS PRABHATHAM, Thenhipalam.